സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Edakkara ടൗണിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത്, പൊതുമരാമത്ത് വകുപ്പ്, പോലീസ് എന്നിവയുടെ സംയുക്ത തീരുമാനപ്രകാരമാണ് നടപടി. കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിന് സമീപം കെ എൻ ജി റോഡിൽ K S R T C bus തട്ടി സ്കൂട്ടർ യാത്രികനായ വ്യാപാരി മരണപ്പെട്ട പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ അടിയന്തര ഇടപെടലുണ്ടായത്. പാലത്തിങ്ങൽ മുതൽ കലാസാഗർ വരെയുള്ള പാതയോരങ്ങളിലെ അനധികൃത വ്യാപാരം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും മറ്റും നേരത്തെ തന്നെ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നതായി പ്രസിഡന്റ് ഒ ടി ജെയിംസ് പറഞ്ഞു. റോഡരികിലെ അനധികൃത കച്ചവടങ്ങൾ കാരണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതായും വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയുള്ളതായും ആക്ഷേപമുണ്ടായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ദാരുണമായ അപകടവും നടന്നത്. റോഡരികിലെ അനധികൃത ഫ്ളക്സ് ബോർഡുകളും അധികൃതർ വെള്ളിയാഴ്ച നീക്കം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ദാരുണമായ ഒരു അപകടം ഇവിടെ സംഭവിച്ചു. ഇതിനു മുൻപും ഒരു അപകടം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും റോഡിൽ, പി ഡബ്ല്യു റോഡിൽ കച്ചവടം, അനധികൃത കച്ചവടം നടത്താൻ പി ഡബ്ല്യു പഞ്ചായത്തും തയ്യാറല്ല. അതുകൊണ്ട് മുഴുവൻ കച്ചവട സ്ഥാപനവും മാറ്റുകയാണ്. ടൗണ് വളരെ മനോഹരമാക്കി മാറ്റുന്നതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് ഇത്. അപ്പോൾ അതിന് ഇതുകൊണ്ട് എല്ലാ എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഏഹ് നമുക്കറിയാം, പിന്നെ കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുൻപ് നാല് മാസങ്ങൾക്ക് മുമ്പ് നമ്മളിതുപോലെ എല്ലാവരോടും വന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതാരും കേട്ടിട്ടില്ല. രണ്ടാമത് വീണ്ടും ഇന്നലെ മരണം സംഭവിച്ചപ്പോൾ വ്യാപാരികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം ഒന്നാകെ പഞ്ചായത്തിൽ വന്ന് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടി എന്നുള്ള നിലക്കാണ് ഇന്ന് തന്നെ ഇങ്ങനെ ഇത് നീക്കം ചെയ്യാൻ കുറേ നീക്കി ആളുകൾ ഇവിടെ ഇല്ല, എല്ലാ സാധനങ്ങളും നീക്കി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പുറമെ സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ, പൊതുമരാമത്ത് assistant engineer C T Muhsin, Edakkara police inspector N P Shaiju, panchayat vice president K Ayishakutty, panchayat അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. East live, Edakkara.